തിരുവനന്തപുരം പൗർണ്ണമിക്കാവ് ബാല ത്രിപുര സുന്ദരി ദേവി ക്ഷേത്രത്തിലെ പൗർണമി മഹോത്സവവും നവരാത്രി ഉത്സവത്തോടുമനുബന്ധിച്ച് വൈകിട്ട് 6:30 ആയുധ പൂജാ ചടങ്ങ് നടക്കും. പൗർണമി മഹോത്സവത്തിന്റെ മൂന്നാം ദിനമായ ഇന്ന് നിരവധി പേരാണ് ദർശനം നടത്തുന്നത്. പൗർണ്ണമിക്കാവ് ബാലത്രിപുര സുന്ദരി ദേവി ക്ഷേത്രത്തിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് ആദ്യം പോകാം. വീണ കൂടി ചേരുന്നുണ്ട് അവിടെ നിന്നും. വീണ, പൗർണ്ണമിക്കാവ് ബാലത്രിപുര സുന്ദരി ദേവി ക്ഷേത്രത്തിൽ പൗർണമി മഹോത്സവവും നവരാത്രി ഉത്സവവും നടക്കുകയാണല്ലോ. ധാരാളം ഭക്തരാണ് അവിടെ ദർശനത്തിനായി എത്തിച്ചേർന്നിരിക്കുന്നത് അല്ലേ? അതോടൊപ്പം വൈകിട്ട് നടക്കുന്ന വിശേഷാൽ പൂജകൾ എങ്ങനെയാണ്?
രോഹിണി, ഞാനിപ്പോൾ ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. തീർത്തും ഭക്തിസാന്ദ്രമായൊരു അന്തരീക്ഷമാണ് ഇവിടെ. നിരവധി ഭക്തരാണ്. ദുർഗാഷ്ടമി ദിവസം കൂടിയ ചൊവ്വാഴ്ച ദിനം കൂടിയാണ് ഇന്ന്. ദേവിക്ക് പ്രിയപ്പെട്ട ദിവസം കൂടിയാണ് ഈ ഒരു ദിവസം ദർശനത്തിനായി എത്തുന്നത്. അതുപോലെ തന്നെ ആയുധ പൂജ ക്ഷേത്രത്തിൽ അല്പസമയങ്ങൾക്കകം ആരംഭിക്കും. ദീപാരാധനാ ചടങ്ങുകൾ ക്ഷേത്രത്തിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ നവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ തയ്യാറാക്കിയ സരസ്വതി മണ്ഡപത്തിലാണ് ഈ ആയുധ പൂജയും ഒപ്പം തന്നെ ഈ പുസ്തക പൂജയും ഒക്കെ നടക്കുന്നത്. ഇന്നലെ ആയിരുന്നു പുസ്തക പൂജ ആരംഭിച്ചത്. അതുപോലെ തന്നെ വാദ്യോപകരണങ്ങളടക്കം ഇവിടെ പൂജയ്ക്ക് വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പുസ്തക പൂജയുമായി ബന്ധപ്പെട്ട് പുസ്തകങ്ങൾ സരസ്വതി ദേവിക്ക് മുന്നിൽ സമർപ്പിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നിരവധി ഭക്തരാണ് ക്ഷേത്രത്തിൽ ഇപ്പോൾ ദർശനത്തിനായി എത്തിക്കൊണ്ടിരിക്കുന്നത്. ലോകത്തിലെ തന്നെ നമ്മൾ ഏറ്റവും എടുത്തു പറയുകയാണെങ്കിൽ 51 ഏക 51 അക്ഷര ദേവതകൾ കുടിയിരിക്കുന്ന ക്ഷേത്രം കൂടിയാണ്. ആ ഒരു ക്ഷേത്രത്തിൽ നിരവധി പേരാണ് ദർശനത്തിന് എത്തിക്കൊണ്ടിരിക്കുന്നത്. അതും ഈ ഒരു നവരാത്രി മഹോത്സവ നാളിൽ പോലും ഉത്സവത്തിൻ്റെ ക്ഷേത്രത്തിലെ പൗർണമി ഉത്സവത്തിൻ്റെ മൂന്നാം ദിവസമാണ്. ഉത്സവവുമായി ബന്ധപ്പെട്ട് വിശേഷാൽ ചടങ്ങുകളും അതുപോലെ തന്നെ വഴിപാടുകളും അത് ഭക്തർ നടത്തുന്ന വഴിപാടുകളും ഒക്കെ ക്ഷേത്രത്തിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. തിരുനടയിൽ നിരവധി പേരാണ് ദേവിയെ കണ്ട് തൊഴുന്നതിനായി കാത്തു നിൽക്കുന്നത്. ദീപാരാധനാ ചടങ്ങുകൾ ക്ഷേത്രത്തിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിനുശേഷമായിരിക്കും ആയുധപൂജാ ചടങ്ങുകളിലേക്ക് കടക്കുക. ഇപ്പോൾ പല കലാപരിപാടികളും ക്ഷേത്രത്തിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. നിരവധി കുട്ടികളടക്കം ദർശനത്തിനായി എത്തുന്നുണ്ട്. തിരുവാതിര പോലുള്ള കലാപരിപാടികൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ക്ഷേത്രത്തിന്റെ തിരുനടയ്ക്ക് മുന്നിലായി ദേവിയെ തൊഴുന്നതിനായി നിൽക്കുന്നവരാണ്. ദീപാരാധനാ ചടങ്ങുകൾ പുരോഗമിക്കുന്ന ഒരു സമയം കൂടിയാണ് രോഹിണി. ആ സമയത്ത് നിരവധി ഭക്തർ കാത്തു നിൽക്കുന്നുണ്ട്. ഏറ്റവും ദേവിക്ക് ഇഷ്ടപ്പെട്ട ഒരു ദിവസം കൂടിയാണ് ഇന്ന്, ചൊവ്വാഴ്ച ദിവസമാണ്. ചൊവ്വാഴ്ച ദിവസം നിരവധി പേര് എത്തുന്നുണ്ട്. ക്ഷേത്ര അന്തരീക്ഷം നോക്കിക്കഴിഞ്ഞാൽ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷമാണ്. അതുപോലെ തന്നെ ദീപാലങ്കാരങ്ങളാൽ നമ്മുടെ മനസ്സിനും കണ്ണിനുമൊക്കെ കുളിർമയേകുന്ന കാഴ്ചകളാണ് നമുക്ക് ക്ഷേത്രത്തിൽ കാണാൻ സാധിക്കുന്നത്. ദർശനം കഴിഞ്ഞ് ഇവിടെ ക്ഷേത്രത്തിൻ്റെ പരിസരത്തും വിശ്രമിക്കുന്ന വരെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ കലാപരിപാടികൾ ആസ്വദിക്കുന്ന നിരവധി പേരാണുള്ളത്. ഇപ്പോൾ തിരുനടയ്ക്ക് മുന്നിലായി പ്രത്യേകം തയ്യാറാക്കിയ ഒരു വേദിയിൽ തിരുവനന്തപുരം സ്വദേശികളായ കലാകാരികൾ അവതരിപ്പിക്കുന്ന തിരുവാതിരയാണ്, തിരുവാതിര സംഘത്തിൻ്റെ തിരുവാതിരയാണ് പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ജില്ലയുടെ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് മാത്രമല്ല വിവിധ ജില്ലകളിൽ നിന്നെത്തിയ കലാകാരന്മാരുടെയും കലാകാരികളുടെയും കലാപരിപാടികളൊക്കെ ഇവിടെ പുരോഗമിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ഇത് കഴിഞ്ഞാൽ മറ്റൊരു തിരുവാതിര സംഘവും ഇവിടെ കാത്തു നിൽക്കുന്നുണ്ട്.
അവരുടെ കലാപ്രകടനത്തിനായി. അതുപോലെ തന്നെ ഈ ദർശനം കഴിഞ്ഞ് ഈ ഒരു അമ്പല പരിസരത്ത് നിൽക്കുന്ന നിരവധി പേരെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസം കൂടിയാണ് ഈ ദുർഗാഷ്ടമി ദിവസമാണിന്ന്. ആ ഒരു ദിവസം തന്നെ ദർശനത്തിന് എത്തുന്നവരുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ചടങ്ങ് കൂടിയാണ് ആയുധ പൂജ. ആ ആയുധ പൂജ അല്പസമയങ്ങൾക്കകം തന്നെ ക്ഷേത്രത്തിൽ ആരംഭിക്കുകയും ചെയ്യും. രോഹിണി.
ശരി വീണ. തിരുവനന്തപുരം പൗർണ്ണമിക്കാവ് ബാല ത്രിപുരസുന്ദരി ദേവി ക്ഷേത്രത്തിലെ പൗർണമി മഹോത്സവം പുരോഗമിക്കുകയാണ്. വൈകിട്ട് 6:30 ആയുധ പൂജ ചടങ്ങ് ഉണ്ട്. പൗർണമി മഹോത്സവത്തിന്റെ മൂന്നാം ദിനമായ ഇന്ന് നിരവധി പേരാണ് ദർശനത്തിനെത്തുന്നത്. തത്സമയ വിവരങ്ങൾ നൽകുകയായിരുന്നു MS വീണ.